Healing Prayers നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ഒക്ടോബർ രണ്ടാം തീയതി പരിശുദ്ധ ദൈവമാതാവിൻ്റെ സ്തുതിക്കായി നിങ്ങൾ ആഗ്രഹിച്ച് കാത്തിരുന്ന ചില കാര്യങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ അത്ഭുതകരമായ ഇടപെടലുണ്ടാകുന്നതിനു വേണ്ടി ഈ പ്രാർത്ഥനയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയോടുള്ള japamala ഭക്തി നമ്മുടെ കുടുംബത്തിൽ വളർത്തുന്നതിന് വേണ്ടി ഇന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിത പങ്കാളി, മക്കൾ, സഹോദരി സഹോദരങ്ങൾ, നാം ഇടപഴകുന്ന എല്ലാവരും ജപമാലയോടുള്ള ഭക്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എന്തെന്നാൽ japamala ചൊല്ലിയുള്ള പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയാണ്. പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും പൂർണ്ണമായ വിടുതൽ ലഭിക്കുന്നതിന് japamala പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയുണ്ട്. അതിനാൽ ഇന്നത്തെ ദിവസം നമ്മുടെ ജീവിതത്തിൽ ഉടനീളം, പ്രത്യേകിച്ച് ഈ ഒക്ടോബർ മാസത്തിൽ കുടുംബത്തിൽ japamala ചൊല്ലിയുള്ള പ്രാർത്ഥന നമുക്ക് ഓരോരുത്തർക്കും പ്രോത്സാഹിപ്പിക്കാം. അതിനുവേണ്ടി നമ്മുടെ യുവതലമുറയെ ഒരുക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിച്ച് ഇന്ന് അവിടുത്തെ മധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് ഒന്നിനും ഇതുവരെ കുറവുകൾ ഉണ്ടായതായി കേട്ടിട്ടില്ല. അതിനാൽ വിശ്വാസത്തോടെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ, പ്രശ്നങ്ങളെ, വേദനകളെ, വിഷമങ്ങളെ, രോഗങ്ങളെ, ബുദ്ധിമുട്ടുകളെ, ദുരിതങ്ങളെ, സാമ്പത്തിക തകർച്ചകളെ എല്ലാം സമർപ്പിച്ച് പരിശുദ്ധ അമ്മയുടെ ശക്തമായ ഇടപെടലിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം ഇരുപത്തിരണ്ട് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് അങ്ങ് എന്നെ ഉപേക്ഷിച്ചു? എന്നെ സഹായിക്കാതെയും എൻ്റെ രോദനം കേൾക്കാതെയും അകന്നു നിൽക്കുന്നത് എന്തുകൊണ്ട്? എൻ്റെ ദൈവമേ, പകൽ മുഴുവൻ ഞാൻ അങ്ങയെ വിളിക്കുന്നു, അങ്ങ് കേൾക്കുന്നില്ല. രാത്രിയിലും വിളിച്ചപേക്ഷിക്കുന്നു, എനിക്കാശ്വാസം ലഭിക്കുന്നില്ല. ഇസ്രായേലിൻ്റെ സ്തുതിയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നവനെ, അവിടുന്ന് പരിശുദ്ധനാണ്. അങ്ങയിൽ ഞങ്ങളുടെ പിതാക്കന്മാർ വിശ്വാസമർപ്പിച്ചു, അവർ അങ്ങയിൽ ശരണം വെച്ചു, അങ്ങ് അവരെ മോചിപ്പിച്ചു. അങ്ങയോട് അവർ നിലവിളിച്ചപേക്ഷിച്ചു, അവർ രക്ഷപ്പെട്ടു. അങ്ങയെ അവർ ആശ്രയിച്ചു, അവർ ഭഗ്നാശരായില്ല.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസത്തെ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് ഞങ്ങൾ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്നീ പ്രഭാതത്തിൽ നിന്റെ സന്നദ്ധിയിലായിരിക്കുവാൻ നീ വിളിച്ച ഈ മക്കളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. കർത്താവെ, നിന്നെ ആശ്രയിച്ചവർ ഒരിക്കലും ഭഗ്നാശരാകാൻ നീ അനുവദിച്ചിട്ടില്ല. അതിനാൽ ഇന്നത്തെ ദിവസം ഒത്തിരി ആവശ്യങ്ങളോടുകൂടി, ഒത്തിരി നിയോഗങ്ങൾ വെച്ച്, ഒത്തിരി കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നതിന് ഈ മക്കൾ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണ തോന്നി ഇവർക്ക് ഇന്ന് നീ ഉത്തരമരുളണമേ. ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന പരിശുദ്ധ അമ്മയുടെ japamala ശക്തിയാൽ ഞങ്ങളിന്ന് പ്രാർത്ഥിക്കുന്നു. മാതാവേ, നീ ഈ മക്കളുടെ ആവശ്യങ്ങളുടെ ഇന്നത്തെ ആവശ്യങ്ങൾ പ്രത്യേകമായി നിറവേറ്റുന്നതിന് ഇവരുടെ ജീവിതത്തിൽ നീ ഇന്ന് തന്നെ ഇടപെട്ട് ഇവർക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. ഇവരിപ്പോൾ അനുഭവിക്കുന്ന സാമ്പത്തിക തകർച്ചകളിൽ നിന്ന് മാതാവേ, ഈ മക്കളെ നീ കരകയറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ രോഗപീഠകളിൽ നീ ആശ്വാസം നൽകണമേ, സൗഖ്യവും വിടുതലും നൽകണമേ. മാതാവേ, ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിച്ച എല്ലാ കാര്യങ്ങൾക്കും ഇന്ന് വരെ നീ ഇടപെട്ട് വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ഞങ്ങൾക്ക് ചെയ്തു തന്നിട്ടുണ്ട്. ഈ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിപ്പോൾ നിന്നോട് പ്രാർത്ഥിക്കുന്നു. മാതാവേ, ഞങ്ങളെ കൈവെടിയരുതേ. ഞങ്ങളുടെ കുടുംബത്തിൽ കുടുംബാംഗങ്ങൾ ഒരുമിച്ച് മാതാവിൻ്റെ മധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുന്നതിനു വേണ്ടി, japamala ഭക്തി ആചരിക്കുന്നതിനു വേണ്ടി ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ യുവതലമുറയെ പ്രത്യേകമായി അമ്മേ മാതാവേ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. മാതാവിനോടുള്ള ഭക്തി വർദ്ധിപ്പിക്കുന്നതിന് ഞങ്ങളുടെ യുവതലമുറയെ നീ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിലെ റാണിയായി രാജ്ഞിയായി മാതാവേ ഇന്നും എന്നും നീ വാഴണമേ. കുടുംബത്തിലുള്ള കുറവുകളെ പരിഹരിക്കുവാൻ, കുടുംബാംഗങ്ങളിലുള്ള കുറവുകളെ പരിഹരിക്കുവാൻ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി നീ നിരന്തരം പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടൽ ഉണ്ടാകുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ മധ്യസ്ഥതയാൽ ഇന്ന് ഞങ്ങൾക്കെല്ലാം അനുകൂലമാക്കി മാറ്റിത്തരണമേ. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും പരിശുദ്ധ അമ്മേ നീ സഹായിക്കണമേ. നിന്റെ ശക്തമായ ഇടപെടൽ ഞങ്ങൾക്കുണ്ടാകണമേ. ഇന്ന് ഞങ്ങൾ പോകുന്ന കാര്യങ്ങളിൽ വിജയം നൽകണമേ. ഇന്നത്തെ ഞങ്ങളുടെ യാത്രകളിൽ അമ്മയെ കൂടെ ആയിരിക്കണമേ. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും പരിശുദ്ധ അമ്മേ നീ ശ്രദ്ധാപൂർവം നോക്കണമേ. അവരുടെ കുറവുകളെ, അവരുടെ ബലഹീനതകളെ, അവരുടെ തെറ്റായ ബന്ധങ്ങളെ, അവരുടെ തെറ്റായ കൂട്ടുകെട്ടുകളെ ഇവയെല്ലാം നീ കാണണമേ. മാതാവേ, നീ ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മേൽ കരുണ തോന്നി ഒരിക്കലും അവർ ലോകത്തിൻ്റെ പിടിയിൽ പെട്ടുപോകാതെ നീ അവരെ കാത്തുകൊള്ളണമേ. ഈശോയെ കാത്ത, ഉണ്ണീശോയെ കാത്തു പരിപാലിച്ച മാതാവേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നീ അനുഗ്രഹിക്കണമേ, കാത്തു പരിപാലിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും മാതാവേ കൂടെ ഉണ്ടാകണമേ. സകല പൈശാചിക തന്ത്രങ്ങളിൽ നിന്നും ബന്ധനത്തിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ഇന്ന് അമ്മേ മാതാവേ നിന്റെ മക്കളായ ഞങ്ങൾക്ക് മോചനം നൽകണമേ. പരിശുദ്ധ അമ്മേ, സകല ദുഷ്ടശക്തികളെയും അമ്മയുടെ കാൽക്കീഴിലാക്കി തകർത്തെറിയണമേ. പ്രത്യേകിച്ച് ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ ഭാവിയെയും തകർക്കാൻ ശ്രമിക്കുന്ന എല്ലാ പൈശാചിക ശക്തികളെയും പരിശുദ്ധ അമ്മേ അമ്മയുടെ കാൽക്കീഴിലേക്ക് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിന് നീ കോട്ടയായിരിക്കണമേ. അവരുടെ കുടുംബത്തിന്, അവരുടെ ഭവനത്തിന് നീ തണലായിരിക്കണമേ, ആശ്രയമായിരിക്കണമേ. എല്ലാ പൈശാചികതയിൽ നിന്നും ഈ മക്കളെയും ഇവരുടെ കുടുംബത്തെയും നീ രക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന മാതാവേ, ഇന്നത്തെ ദിവസം വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും കാണുന്നതിന് നിന്റെ ശക്തമായ പ്രാർത്ഥനയിൽ കൂടി ഞങ്ങളെ നീ സഹായിക്കണമേ. നിന്നിൽ പ്രത്യാശയർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ശക്തി ഇന്ന് ഞങ്ങളിൽ പ്രകടമാകുന്നതിന് മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമേ. ഇന്ന് നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഇവരുടെ, ഈ മക്കളുടെ എല്ലാ നിയോഗങ്ങളെയും നീ ഏറ്റെടുത്ത് നീ അത്ഭുതകരമായി ഇടപെടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മാതാവേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും തക്ക സമയത്ത് ദൈവത്തിൻ്റെ കൃപാകടാക്ഷങ്ങൾ ഉണ്ടാകുന്നതിന് ജീവിതത്തിലെ മുന്നോട്ടുള്ള തടസ്സങ്ങൾ മാറ്റി ഞങ്ങൾ ജീവിതത്തിൽ വിജയിക്കുന്നതിന് അമ്മേ മാതാവേ നീ ഞങ്ങളുടെ കൂടെയിരുന്ന് ഞങ്ങളെ സഹായിക്കണമേ, സംരക്ഷിക്കണമേ, വഴി നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുന്നതിന് മാതാവേ നീ ഞങ്ങൾക്ക് വേണ്ടി ഇടപെടണമേ, പ്രാർത്ഥിക്കണമേ. ശക്തമായി നീ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ നിയോഗങ്ങളെല്ലാം സാധിച്ചു കിട്ടുന്നതിന് പരിശുദ്ധ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. ഇന്ന് നമ്മുടെ നിയോഗങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടി japamala യുടെ ഒരു രഹസ്യം ചൊല്ലി നമുക്ക് കാഴ്ചവെക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഓ എൻ്റെ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എല്ലാ ആത്മാക്കളെയും വിശിഷ്യ അങ്ങേ സഹായം ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. സർവശക്തനായ ദൈവം ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ച എല്ലാവർക്കും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാലെ ഇന്ന് നിങ്ങളുടെ ആവശ്യങ്ങൾ അവിടുന്ന് നടത്തിച്ചു തരട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ മറക്കാതെ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.